ഇരുന്നൂറ് രൂപയിൽ താഴെയുള്ള ഇടപാടുകൾ ഇനി മുതൽ U P I pin number type ചെയ്യാതെ തന്നെ നമുക്ക് Paytm app വഴി ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കുന്ന സംവിധാനമാണ് U P I lite. ഇപ്പോൾ Paytm ആപ്പിൽ ഈ സംവിധാനം വന്നിട്ടുണ്ട്. U P I lite വാലറ്റിലേക്ക് രണ്ടായിരം രൂപ വരെ നമുക്ക് ആഡ് ചെയ്യാം. അതിനുശേഷം പരിധിയില്ലാതെ ഇരുന്നൂറ് രൂപയിൽ താഴെയുള്ള ഇടപാടുകൾ നടത്താൻ സാധിക്കുന്നതാണ്. U P I lite ഉപയോഗിച്ച് പൈസ അയക്കുവാൻ മാത്രമാണ് സാധിക്കുന്നത്, സ്വീകരിക്കുവാൻ സാധിക്കുകയില്ല. S B I, H D F C bank, Canara bank, Kotak Mahindra bank, Punjab national bank, Utkrishna small finance bank തുടങ്ങിയ ബാങ്കുകളിൽ അക്കൗണ്ട് ഉള്ളവർക്കാണ് ഈ സംവിധാനം Paytm ആപ്പിൽ U P I lite സംവിധാനം ആക്റ്റീവ് ചെയ്യാൻ സാധിക്കുന്നത്. എന്നാൽ U P I lite Bhim എന്ന ആപ്പിൽ എങ്ങനെ ആക്റ്റീവ് ചെയ്യാമെന്ന് വളരെ വ്യക്തമായിട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതാണ്. എന്താണ് U P I lite എന്നും ആ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്ക് ഈ വീഡിയോയുടെ തൊട്ട് താഴെയുള്ള ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ അത് കാണുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ആദ്യമായി നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള Paytm mobile application open ചെയ്യുക. നമ്മൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഫിംഗർ പ്രിൻ്റ് ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാൻ വരും, അല്ലെങ്കിൽ നമുക്ക് എം പിൻ ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാം. ലോഗിൻ ചെയ്യുമ്പോൾ നമുക്ക് ഇതാണ് മെയിൻ ഇൻ്റർഫേസ് ആയിട്ട് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമുക്ക് U P I lite നമ്മൾ ആക്ടിവേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് കുറേയധികം ഓപ്ഷൻസ് ഉണ്ട്. ദാ ഇവിടെ നമുക്ക് ദാ ഇവിടെ തന്നെ കണ്ടോ U P I lite setup now എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം. ഇനി അല്ല എങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ ഇവിടെ വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ നിങ്ങളുടെ ഫോണിൽ പ്ലേ സ്റ്റോറിൽ പോയിട്ട് പ്ലേ Paytm ആപ്ലിക്കേഷൻ ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അതുപോലെ ഏറ്റവും മുകളിൽ ഇടത് സൈഡ് ഒരു പ്രൊഫൈൽ കാണാം. അപ്പോൾ ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പേഴ്സണലായിട്ടുള്ള നമ്മുടെ ക്യു ആർ കോഡ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ കാണാൻ പറ്റും. ഇവിടെയും നമുക്ക് ഇതിൽ ആക്ടിവേറ്റ് യോ ലൈറ്റ് ഓപ്ഷൻ ചെയ്യാനുള്ള U P I lite നമുക്ക് ആക്ടിവേറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ ഇങ്ങനെ ഉള്ളത് കൊണ്ട് U P I lite setup now എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ U P I lite setup now എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ വന്നിട്ടുണ്ടാവും. അപ്പോൾ ദാ ഇതുപോലെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ദാ അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ഇത്തരത്തിലായിരിക്കും ഇവിടെ വരുന്നത്. അതായത് select bank account, Paytm, ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ കാണിക്കും. അപ്പോൾ select select bank account U P I lite is not support any your link bank account എന്ന് പറഞ്ഞിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അതായത് നമ്മുടെ Paytm payment bank Indian Overseas ബാങ്കാണ് ഞാൻ ഈ Paytm ആപ്ലിക്കേഷനകത്ത് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. ഈ രണ്ട് ആപ്ലിക്കേ ബാങ്കുകളും ഇതിനകത്ത് ഇത് U P I lite activate ചെയ്യാൻ പറ്റില്ല എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ എസ് നോട്ടിഫൈ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കൊടുത്ത് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ വേറൊരു ഈ ആപ്പിൽ ഈ ബാങ്കുകളുമായിട്ട് U P I lite വരുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് എന്തായിരുന്നാലും Paytm lite വേണം എന്നുള്ളവർക്കാണെങ്കിൽ നമുക്ക് മറ്റൊരു ഓപ്ഷനുണ്ട്. അതായത് നമുക്ക് ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം U P I payment setting എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കണ്ടോ ഏറ്റവും മുകളിൽ. ഇതാ ഇവിടെ ഇങ്ങനെ വരുമ്പോൾ താഴേക്ക് വരുമ്പോൾ ഇതാ ഇവിടെ കണ്ടോ U P I lite എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കണ്ടോ. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുമ്പോഴാണ് നമുക്ക് ഒന്നും വരുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ ഇതാ ഇവിടെ U P I payment settings എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അതിലേക്ക് വരിക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് പുതിയൊരു ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യുക. അതായത് U P I lite പിന്തുണയ്ക്കുന്ന, അതായത് കൊടുക്കുന്ന സർവീസ് കൊടുക്കുന്ന ഏതെങ്കിലും ഒരു ബാങ്ക് അക്കൗണ്ട് അക്കൗണ്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ ഞാനിവിടെ ആഡ് അനദർ ബാങ്ക് അക്കൗണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്തു. അതിനുശേഷം എസ് ബി ഐ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഞാൻ ജസ്റ്റ് ഒന്ന് എസ് ബി ഐ എന്ന് പറഞ്ഞ ബാങ്ക് ഞാൻ ഈ പേ ടി എമ്മിലേക്ക് ആഡ് ചെയ്യുകയാണ്. അപ്പോൾ ജസ്റ്റ് എസ് ബി ഐ എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്തു. അതിനുശേഷം കണ്ടോ ഇവിടെ അത് ആഡായിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ ഗൂഗിൾ പേയിലൊക്കെ ആഡ് ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് പെട്ടെന്ന് തന്നെ അത് ആഡായത്. ഇനി നമുക്ക് ഈ ഇന്ത്യൻ ഓവർസീസ് ബാങ്ക് എന്ന് പറഞ്ഞ ഓപ്ഷൻ പ്രൈമറി അക്കൗണ്ട് മാറ്റിയിട്ട് ഞാനിവിടെ എസ് ബി ഐ പ്രൈമറി അക്കൗണ്ടായിട്ട് മാറ്റുകയാണ്. മാറ്റിക്കഴിഞ്ഞു. ഇനി നമ്മൾ ബാക്ക് ബട്ടൺ വരിക. അതിനുശേഷം നമുക്കിത് ഇവിടെ കണ്ട U P I payment for lite എന്ന് പറഞ്ഞ activate U P I lite എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ. അപ്പോൾ അതിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതാ നമുക്ക് സ്റ്റേറ്റ് ബാങ്ക് സെലക്ട് ആയി. അപ്പോൾ State Bank U P I lite എന്ന് പറഞ്ഞ സെറ്റിങ്സ് പിന്തുണയ്ക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നെക്സ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഇവിടെ വരും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് add balance U P I lite, നമുക്ക് ബാലൻസ് ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ പരമാവധി നമ്മുടെ ഇതിനകത്തേക്ക് ഇരുന്നൂറ് രൂപയാണ് ഒറ്റ തവണ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ എത്ര രൂപയാണ് നമുക്ക് U P I lite ഉപയോഗിക്കേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. എമൗണ്ട് ബിറ്റ്വീൻ ഒരു രൂപ മുതൽ രണ്ടായിരം രൂപ വരെ, സോറി രണ്ടായിരം രൂപ വരെ യു പി ഐ ലൈറ്റിനകത്ത് ആഡ് ചെയ്ത് വയ്ക്കാം. ഇതൊരു വാലറ്റ് പോലെയാണ് പ്രവർത്തിക്കുന്നത്. നമ്മൾ ഈ യു പി ഐ ലൈറ്റിനകത്ത് രണ്ടായിരം രൂപ ആഡ് ചെയ്ത് ഈ നമ്മളെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിന്നും യു പി I light ബാലൻസിലേക്ക് എമൗണ്ട് വരും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് കാണിക്കുന്നുണ്ട്. ഞാനിവിടെ അൻപത് മാറ്റിയിട്ട് ഇരുന്നൂറ് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ യു പി ഐ ലൈറ്റിലേക്ക് ഇരുന്നൂറ് രൂപ ആഡ് ചെയ്യുകയാണ്. അപ്പോൾ ഇരുന്നൂറെന്ന് ഇവിടെ ആഡ് എമൗണ്ട് എന്നുള്ളിടത്ത് ഇരുന്നൂറെന്ന് ടൈപ്പ് ചെയ്തു. അതിനുശേഷം add money to U P I എന്ന് കൊടുക്കുന്നു. അപ്പോൾ നമ്മുടെ എൻ്റെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് എസ് ബി ഐയുടെ അക്കൗണ്ടിൽ നിന്നും ഈ യു പി ഐ ലൈറ്റിലേക്ക് പൈസ ആഡാവും. ഞാനിവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് U P I pin number type ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ pin number U P I pin number നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ജസ്റ്റ് ഇവിടെ ഇങ്ങനെ ഒന്ന് കാണിക്കും. അതിനുശേഷം U P I lite linked State Bank ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും. അതായത് നമ്മുടെ യു പി ഐ ലൈറ്റിലേക്ക് ഇരുന്നൂറ് രൂപ ആഡായിട്ടുണ്ടെന്ന് പറഞ്ഞാണ് വരുന്നത്. പിന്നെ നമുക്ക് കുറച്ച് കുറേ ഓഫറുകളും ഒക്കെ നമുക്ക് കിട്ടും. ഇനി നമുക്ക് ഇതാ ഇവിടെ കണ്ടോ, വീണ്ടും നമുക്ക് activate U P I lite എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വീണ്ടും കാണാം. അപ്പോൾ അവിടെ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇവിടെ പേയ്മെൻറ്റ് ഹിസ്റ്ററി എന്ന് പറഞ്ഞ് ഇവിടെ വന്നു. ഇനി നമുക്കിത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നോക്കണ്ടേ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇനി ജസ്റ്റ് ബാക്കിലേക്ക് വരിക. വന്നു. നമ്മൾ ഇവിടെ ഇങ്ങനെ നോക്കിക്കഴിയുമ്പോൾ ഒന്നും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. നമുക്കിവിടെ ബാലൻസ് ഹിസ്റ്ററി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ എടുക്കാം. ബാലൻസ് ഹിസ്റ്ററി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് Paytm balance ഉണ്ട്, U P I lite എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാണാം. U P I lite ഇരുന്നൂറ് രൂപ എന്ന് പറഞ്ഞിട്ട് കിടക്കുന്നത് കാണാം. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഏതെങ്കിലും കടയിൽ പോയി നമ്മൾ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യും. ഇവിടെ കണ്ടല്ലോ, ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുമ്പോൾ നമ്മൾ യു പി I pin നമ്പറൊന്നും അടിക്കാതെ തന്നെ, ടൈപ്പ് ചെയ്ത് കൊടുക്കാതെ തന്നെ ഇരുന്നൂറ് രൂപ വരെയുള്ള എമൗണ്ട് നമുക്ക് കടയിലൊക്കെ ഈസി ആയിട്ട് സ്കാൻ ചെയ്യാൻ പറ്റും. അതാണ് ഈ U P I lite എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കിനി ഇത് ഉപയോഗിക്കാം. ഉപയോഗിച്ച് വളരെ സിമ്പിളായിട്ട് വളരെ ഫാസ്റ്റായിട്ട് ഇപ്പോൾ പെട്രോൾ പമ്പിലൊക്കെ പോയി നൂറ് രൂപയ്ക്ക് ഇരുന്നൂറ് രൂപയ്ക്ക് പെട്രോൾ അടിക്കുക, നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ പെട്രോൾ അടിക്കുന്നുണ്ടെങ്കിൽ വളരെ എളുപ്പമാണ്. നമ്മൾ പിൻ നമ്പറൊന്നും അടിക്കേണ്ട, ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുമ്പോൾ തന്നെ ഈ പൈസ പോകുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ വാലറ്റിലേക്ക് ആഡ് ചെയ്യുന്നത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ U P I lite setup now എന്ന് പറഞ്ഞത് ഇവിടെ ഉണ്ടല്ലെങ്കിൽ ബാലൻസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അവിടെ നമ്മൾ U P I lite എന്ന് പറഞ്ഞ ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് വീണ്ടും ഇതിലേക്ക് എമൗണ്ട് ആഡ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ നമ്മൾ ഒരു ആയിരം രൂപയൊക്കെ ഒരു മാസം ആഡ് ചെയ്ത് വെച്ചാൽ അത്യാവശ്യം ചിലവൊക്കെ നമുക്കതിൽ വളരെ ഈസി ആയിട്ട് കടയിലൊക്കെ പോയി ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ടുള്ളതാണ് U P I lite. അപ്പോൾ നിങ്ങൾ ഇതുവരെ ആക്ടിവേറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ പെട്ടെന്ന് തന്നെ അത് ആക്ടിവേറ്റ് ചെയ്ത് ഉപയോഗിക്കുക. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മുടെ U P I pin number അടിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിൽ നിന്നും പൈസയൊന്നും നഷ്ടപ്പെടില്ല. കാരണം ഇരുന്നൂറ് രൂപ അല്ലെങ്കിൽ ആയിരം രൂപയായിരിക്കും ഒരു തവണ ഇരുന്നൂറ് രൂപ മാത്രമേ പോവുകയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ബാലൻസ് കാര്യങ്ങളൊക്കെ, ബാലൻസ് ഹിസ്റ്ററിയൊക്കെ നമുക്ക് ഒരുമിച്ചാണ് ഇതിൻ്റെ കാണാൻ പറ്റുന്നത്. സ്റ്റേറ്റ്മെൻറ്റായിട്ടും അയച്ചു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ട് തീർച്ചയായിട്ടും മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.